നടിയെ ആക്രമിച്ച കേസിൽ നിന്ന് പുഷ്പം പോലെ തലയൂരാമെന്ന് കരുതിയിരുന്ന Dileep ഇനെ അഴിയാക്കുരുക്കിലാക്കിയത് ഇന്ന് പുലർച്ചെ അന്തരിച്ച സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളായിരുന്നു. ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലോടെ കേസിന് പുതിയ മാനം കൈവരിക്കുകയായിരുന്നു. എന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന ആകാംക്ഷയിലാണ് ഇന്ന് സിനിമാ ലോകം. എല്ലാം തീർന്നുവെന്ന് കരുതിയിടത്തു നിന്നാണ് സംവിധായകനായ ബാലചന്ദ്രകുമാറിന്റെ കടന്നുവരവ്. ചില ഓഡിയോയും പുറത്തു വന്നു. ഇതെല്ലാം കുറ്റം ചെയ്തത് Dileep ആണെന്ന് ഉറപ്പിക്കുന്നവയല്ല, മറിച്ച് സംശയങ്ങളിലേക്ക് നിർത്തുന്നവയാണ്. എന്നാൽ pulsar suniയുമായി Dileep ഇന് നല്ല ബന്ധമുണ്ടെന്ന സംശയം സജീവമാക്കുന്നതാണ് ബാലചന്ദ്രകുമാറിന്റെ ഇടപെടൽ. നടി ആക്രമിക്കപ്പെടുന്നതിന് മുമ്പും പിമ്പും Dileep ഇന്റെ വീട്ടിൽ ബാലചന്ദ്രകുമാറിന് നല്ല സ്വാധീനമുണ്ടായിരുന്നു. ചെങ്ങന്നൂരിലെ കെ എം ചെറിയാൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ബാലചന്ദ്രകുമാർ. സുമനസുകളുടെ സഹായത്തോടെയായിരുന്നു ചികിത്സ. ഇതിനിടയിലാണ് മരണം ബാലചന്ദ്രകുമാറിനെ തേടിയെത്തിയത്. രണ്ട് വൃക്കകൾക്കും രോഗം ബാധിച്ച അദ്ദേഹം ഹൃദയാഘാതവും വന്നതോടെ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. വൃക്ക മാറ്റിവെക്കേണ്ട സാഹചര്യമുണ്ടെങ്കിലും അതിന് വൻ പണച്ചെലവ് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. കുറച്ചു കാലം മുമ്പ് കിഡ്നിയിലെ കല്ലിന് ചികിത്സ നടത്തിയതിനു ശേഷമായിരുന്നു രണ്ട് വൃക്കകളും തകരാറിലാണെന്ന് വ്യക്തമായത്. ഇതിന് പിന്നാലെ തലച്ചോറിലെ അണുബാധയും വൃക്കരോഗവും ഒക്കെയായി വലിയ പ്രതിസന്ധിയിലായിരുന്നു അദ്ദേഹം. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് നടൻ Dileep ഇനെതിരെ നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ള ബാലചന്ദ്രകുമാർ നീതിക്ക് വേണ്ടി രോഗകാലത്തും കോടതിയിൽ ഹാജരാവുകയും സാക്ഷിമൊഴി നൽകുകയും ചെയ്തിരുന്നു. പല സുഹൃത്തുക്കളുടെയും സഹായത്തോടെയാണ് ചികിത്സ മുന്നോട്ടു പോയത്. ഇതിനിടെ നിരന്തരം ഗുരുതരാവസ്ഥയിലെത്തി, ഒടുവിൽ മരണവും. നടിയെ ആക്രമിച്ച കേസിൽ Dileep ജാമ്യത്തിലിറങ്ങിയ ശേഷം ആ വീട്ടിൽ നടന്ന പല സംഭാഷണങ്ങളും ബാലചന്ദ്രകുമാർ റെക്കോർഡ് ചെയ്തിരുന്നുവെന്നതാണ് പുറത്തുവന്ന ഓഡിയോ തെളിയിച്ചത്. ജാമ്യത്തിൽ പുറത്തിറങ്ങിയ Dileep ഇനെ നിരീക്ഷിക്കാൻ പോലീസ് ചുമതലപ്പെടുത്തിയ ആളാണോ ബാലചന്ദ്രകുമാർ എന്ന സംശയം Dileep ഇന്റെ ചില അടുപ്പക്കാർക്ക് പോലും ഉണ്ടായി. പീക്ക് പോക്കറ്റ് എന്ന സിനിമയുമായി ബന്ധപ്പെട്ടാണ് ബാലചന്ദ്രകുമാർ Dileep ഉമായി അടുക്കുന്നത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ Dileep ഇനെതിരെ വെളിപ്പെടുത്തലുമായി Dileep ഇന്റെ മുൻ സുഹൃത്തും സംവിധായകനുമായ ബാലചന്ദ്രകുമാർ എത്തുമ്പോൾ ഞെട്ടലിലായിരുന്നു സിനിമാ ലോകവും. അതുവരെ സിനിമയിൽ അത്രയേറെ അറിയപ്പെടാത്ത സംവിധായകനായിരുന്നു ബാലചന്ദ്രകുമാർ. കൗബോയ് എന്ന ചിത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. പിന്നീട് പല ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിജയിച്ചില്ല. മോഹൻലാലിനെ നായകനാക്കി സ്പെഷ്യലിസ്റ്റ് എന്ന രണ്ടായിരത്തി പതിനാലിൽ ഒരു ചിത്രം പ്രഖ്യാപിച്ചു. അതും പാളി. പിന്നീടാണ് പീക്ക് പോക്കറ്റ് കഥയുമായി ബാലചന്ദ്രകുമാർ Dileep ഇന്റെ വീട്ടിലെത്തുന്നത്. Dileep ഇന്റെ അളിയന്റെ തിരക്കഥാമോഹം ബാലചന്ദ്രകുമാറിനെ വീട്ടിലെ അടുപ്പക്കാരനാക്കി.
കൗബോയ് എന്ന ചിത്രത്തിൽ ആസിഫ് അലിയായിരുന്നു നായകൻ. ഇത് സാമ്പത്തിക വിജയം നേടിയില്ല. ഇതിനുശേഷമാണ് മോഹൻലാലിനെ സമീപിക്കുന്നത്. പിന്നീട് Dileep ഇന് അടുത്തെത്തി. പീക്ക് പോക്കറ്റ് എന്നായിരുന്നു ചിത്രത്തിന്റെ പേര്. ഈ സിനിമയുടെ കഥാതന്തു Dileep ഇന് ഇഷ്ടമായി. തിരക്കഥയിൽ മാറ്റങ്ങളോടെ ചെയ്യാമെന്നും സമ്മതിച്ചു. ഇതിനിടെ Dileep ഇന്റെ അളിയന് തിരക്കഥ എഴുതണമെന്ന മോഹമെത്തി. ബാലചന്ദ്രകുമാറിന്റെ കഥയിൽ സാധ്യതയും കണ്ടു. ഇതോടെ ഈ സിനിമ നിർമ്മിക്കാൻ Dileep ഇന്റെ ഗ്രാൻഡ് പ്രൊഡക്ഷനും തയ്യാറായി. കഥാചർച്ചകൾക്കായി Dileep ഇന്റെ വീട്ടിൽ നിരന്തരം സംവിധായകനെത്തി. അളിയനും അനുജൻ അനൂപുമായി ചർച്ചകളും നടത്തി. ഇതാണ് പിന്നീട് Dileep ഇന് പുലിവാലായത്. പിന്നീട് ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലുകൾ Dileep ഇന് തന്നെ തലവേദനയായി മാറി. കേസിൽ നിർണായക നീക്കങ്ങൾ നടത്തുന്നതിനിടയിലാണ് ബാലചന്ദ്രകുമാറിന് വൃക്കരോഗം വരുന്നത്. അളിയന്റെ തിരക്കഥ സിനിമയാക്കണമെന്ന അതിയായ ആഗ്രഹം Dileep ഇനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രൊജക്ട് നടക്കുമെന്ന് ഉറപ്പാക്കാൻ മുൻനിര സംവിധായകനും തിരക്കഥാകൃത്തുമായ വ്യക്തിയെയും Dileep സമീപിച്ചിരുന്നു. എന്നാൽ ഇദ്ദേഹം താല്പര്യം കാണിച്ചില്ല. പിന്നീട് മറ്റൊരു സംവിധായക പ്രമുഖനെയും നിയോഗിച്ചു. സി ഐ ഡി മൂസ ടൈപ്പിലെ ഹാസ്യചിത്രമായിരുന്നു Dileep പദ്ധതിയിട്ടത്. എന്നാൽ തിരക്കഥ പൂർത്തിയാക്കാത്തതുകൊണ്ട് തന്നെ ഈ പദ്ധതി നീണ്ടു. ഇതിനിടയിലാണ് നടിയെ ആക്രമിച്ച കേസും വിവാദവും ഉണ്ടാകുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ബാലചന്ദ്രകുമാറിന്റെ രഹസ്യമൊഴിയെടുക്കലൊക്കെ നടന്നു. Dileep ഇനെതിരെയുള്ള അൻപത്തിയൊന്ന് പേജുള്ള രഹസ്യമൊഴിയാണ് രേഖപ്പെടുത്തിയത്. Dileep ഉം pulsar suniയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്നും നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ ഒരു വി ഐ പി വഴി Dileep ഇന്റെ കയ്യിലെത്തിയെന്നുമാണ് ബാലചന്ദ്രകുമാറിന്റെ പ്രധാന ആരോപണം. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ Dileep നടത്തിയ നീക്കങ്ങളുടെ തെളിവുകൾ ബാലചന്ദ്രകുമാർ അന്വേഷണ സംഘത്തിനൊക്കെ കൈമാറിയിരുന്നു. എന്തായാലും അദ്ദേഹം മരിച്ചതോടെ ഈ കേസ് ഇനി എങ്ങനെ എത്തുമെന്ന ആകാംക്ഷയിലാണ് എല്ലാവരും.